നമസ്കാരം. കാലഹരണപ്പെട്ട ഉപകരണങ്ങൾ മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തെ കളക്ടറേറ്റുകൾ ഉൾപ്പെടെയുള്ള 4800 സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം സ്തംഭിക്കുമെന്ന് kerala IT mission. അടിയന്തര നടപടിയെടുത്തില്ലെങ്കിൽ സർക്കാർ ഓഫീസുകളിലെ ഡാറ്റാ ശേഖരത്തിന്റെ സുരക്ഷയിൽ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ജനങ്ങൾക്ക് ലഭിക്കുന്ന സേവനങ്ങളിൽ കാലതാമസം ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. സ്റ്റോറേജ് പരിധി കഴിഞ്ഞതുൾപ്പെടെയുള്ള ഉപകരണങ്ങൾ മാറ്റി സ്ഥാപിക്കാനുള്ള നവീകരണ പദ്ധതിക്ക് 81 കോടിയോളം രൂപ ചെലവ് വരുമെന്നും IT mission report നൽകി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പാണ് പദ്ധതി നടപ്പാക്കേണ്ടത്. ദിവസേന ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളുടെ പരിശോധന കൃത്യമായ ഇടവേളകളിൽ നടത്താതിരുന്നതാണ് ഇപ്പോൾ പ്രതിസന്ധിക്ക് കാരണമാകുന്നത്. സർക്കാർ ഗവേണൻസ് സംവിധാനത്തിന്റെ വേഗതയെയും സുരക്ഷയും ഗുരുതരമായി ബാധിക്കുന്ന കണ്ടെത്തലുകളാണ് kerala IT mission കഴിഞ്ഞ ദിവസം നടത്തിയത്. സെക്രട്ടേറിയറ്റ് ഒഴികെയുള്ള 4800 സർക്കാർ ഓഫീസുകളെ സംസ്ഥാന ഡേറ്റാ സെന്ററുമായി ബന്ധിപ്പിക്കുന്ന Kerala state wide area നെറ്റ്വർക്കിലെ ഭൂരിഭാഗം ഉപകരണങ്ങളും കാലഹരണപ്പെട്ടെന്നും അടിയന്തരമായി മാറ്റി സ്ഥാപിക്കണമെന്നുമാണ് IT mission സർക്കാരിന് റിപ്പോർട്ട് നൽകിയത്. 14 ജില്ലാ കളക്ടറേറ്റുകളും 152 ബ്ലോക്ക് പഞ്ചായത്തുകളും ഉൾപ്പെടെയുള്ള 4800 സർക്കാർ ഓഫീസുകളിലെ ഉപകരണങ്ങളാണ് കാലഹരണപ്പെട്ടത്. ഇവ മാറ്റി സ്ഥാപിച്ച് നവീകരണ പദ്ധതി നടപ്പാക്കാൻ 81 കോടി രൂപ ആവശ്യമാണെന്നും IT mission ശുപാർശ ചെയ്തിട്ടുണ്ട്. 2008-ൽ കേന്ദ്ര സർക്കാരിന്റെ ദേശീയ ഇ ഗവേണൻസ് പദ്ധതിയുടെ ഭാഗമായി നിലവിൽ വന്നതാണ് കേസ് വൺ നെറ്റ്വർക്ക്. കളക്ടറേറ്റുകൾ ഉൾപ്പെടെയുള്ള ഓഫീസുകളെ പരസ്പരം ബന്ധിപ്പിച്ച് ഇ ഗവേണൻസ് സേവനങ്ങൾ കാര്യക്ഷമമാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. എന്നാൽ ഈ ശൃംഖലയുടെ ഭാഗമായി ഓഫീസുകളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്വിച്ചുകൾ, സെർവറുകൾ, കേബിളുകൾ തുടങ്ങിയവയിൽ ഭൂരിഭാഗവും നിർമ്മാതാക്കൾ സാങ്കേതിക പിന്തുണ അവസാനിപ്പിച്ച വിഭാഗത്തിൽപ്പെട്ടവയാണ്. ഇത്തരം ഉപകരണങ്ങൾക്ക് പുതിയ സുരക്ഷാ അപ്ഡേറ്റുകളോ പരിഷ്കാരങ്ങളോ ലഭിക്കില്ല. ഇത് ഡേറ്റ സുരക്ഷയെ ഗുരുതരമായി ബാധിക്കും. സ്റ്റോറേജ് പരിധി കഴിഞ്ഞ ഉപകരണങ്ങളും പല സ്ഥലത്തുമുണ്ട്. എത്ര മികച്ച ഇന്റർനെറ്റ് കണക്ഷൻ ലഭിച്ചാലും ഈ കാലഹരണപ്പെട്ട ഉപകരണങ്ങൾ കാരണം അതിന്റെ പൂർണ്ണമായ വേഗതയോ കാര്യക്ഷമതയോ സർക്കാർ ഓഫീസുകളിലെ കമ്പ്യൂട്ടറുകൾക്ക് ലഭിക്കില്ല. ഇത് ഫയൽ നീക്കം ഉൾപ്പെടെയുള്ള സർക്കാർ സേവനങ്ങൾ വൈകാൻ കാരണമാകും. കൂടാതെ ഡേറ്റാ സുരക്ഷയും ഉറപ്പാക്കാൻ കഴിയില്ല. അതിനാൽ ഡേറ്റാ ചോർച്ച ഉണ്ടാകുമെന്ന ഭീഷണിയും നിലനിൽക്കുകയാണ്. ഗുരുതരമായ പ്രതിസന്ധിയാണ് മുന്നിലുള്ളതെന്ന് IT വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. IT mission സമർപ്പിച്ച ശുപാർശ പ്രകാരം കാലഹരണപ്പെട്ട എല്ലാ ഉപകരണങ്ങളും മാറ്റി പുതിയത് സ്ഥാപിക്കണം. അതോടൊപ്പം നെറ്റ്വർക്കിന്റെ പരിപാലനത്തിനാവശ്യമായ ബാൻഡ്വിഡ്ത്ത് നൽകാനും പുതിയ ഏജൻസിയെ കണ്ടെത്താനും പദ്ധതിയുണ്ട്. സർക്കാർ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ഉപകരണങ്ങൾ വാങ്ങുന്നതിനും പരിപാലിക്കുന്നതിനുമായി IT mission tender നടപടികളിലേക്ക് കടക്കും. നേരത്തെ കേസ് വൺ ശൃംഖലയെ പൂർണ്ണമായി കെ ഫോണുമായി സംയോജിപ്പിക്കാൻ ആലോചനയുണ്ടായിരുന്നു. എന്നാൽ ഇത്രയധികം ഉപകരണങ്ങൾ മാറ്റേണ്ടി വരുമെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ കേസ് വൺ നെറ്റ്വർക്കിന് ആവശ്യമായ ബാൻഡ്വിഡ്ത്ത് മാത്രം കെ ഫോൺ വഴി നൽകാമെന്നാണ് നിലവിലെ തീരുമാനം. നിലവിൽ BSNL ആണ് കേസ്വാന് ബാൻഡ്വിഡ്ത്ത് നൽകുന്നത്. നിലവിലെ പരിപാലന ചുമതലയുള്ള റെയിൽടെല്ലിന്റെ കാലാവധി ഈ വർഷം ഡിസംബർ 31 വരെ സർക്കാർ നീട്ടി നൽകിയിട്ടുണ്ട്. അതിനുള്ളിൽ നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് IT mission ലക്ഷ്യമിടുന്നത്. ഇല്ലെങ്കിൽ സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകൾ ഗുരുതരമായ പ്രതിസന്ധി നേരിടേണ്ടി വരും.